ആലപ്പുഴ നഗരത്തിൽ യുവാക്കൾ ഏറ്റുമുട്ടി. കത്തിക്കുത്തിൽ ഒരാൾക്ക് പരിക്ക്. കണ്ണൂർ സ്വദേശിയായ റിയാസിനാണ് കുത്തേറ്റത്. തിരുവനന്തപുരം സ്വദേശികളായ വിഷ്ണുലാൽ, സിബി എന്നിവർ പിടിയിലായി. ആലപ്പുഴ നഗരത്തിൽ K S R T C bus സ്റ്റാൻഡിന് സമീപം യുവാക്കൾ ഏറ്റുമുട്ടി ഒരാൾക്ക് കുത്തേറ്റു. കണ്ണൂർ താഴെ ചൊവ്വയിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള റിയാസിനാണ് കുത്തേറ്റത്. കാലിനും പിൻഭാഗത്തും തുട ഇടുക്കിനുമായി ഏഴ് കുത്തുകളുണ്ട്. തിരുവനന്തപുരം വഞ്ചിയൂർ വടക്കേ ചമ്പടിയിൽ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള വിഷ്ണുലാൽ, കല്ലയം ശിവാലയ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സിബി എന്നിവരെ ആലപ്പുഴ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു സംഭവം. നഗരമധ്യത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യുവാക്കൾ ഏറ്റുമുട്ടി. ഇരുവർക്കും അടുപ്പമുള്ള പെൺകുട്ടിയെ ചൊല്ലിയുള്ള തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി പറയുന്നു. മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള ചില ആരോപണങ്ങളും ഇതിനിടയിൽ ഉയർന്നിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള മറ്റിടപാടുകൾ അന്വേഷിച്ചു വരികയാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. സാമൂഹിക മാധ്യമത്തിൽ പെൺകുട്ടിയുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി റിയാസിനെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. റിയാസ് സുഹൃത്തിനൊപ്പമാണ് Alappuzha K S R T C bus സ്റ്റാൻഡിലെത്തിയത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെ റിയാസ് തന്നെ സിനിമയ്ക്ക് പറഞ്ഞയച്ചു. തുടർന്ന് സ്റ്റാൻഡിലെത്തുമ്പോഴാണ് തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കൾ ആക്രമിച്ചത്. പോലീസും ഓട്ടോ ഡ്രൈവർമാരും യാത്രക്കാരും ഇടപെട്ട് പിടിച്ചുമാറ്റി. പരിക്കേറ്റ റിയാസിനെ ഉടൻ തന്നെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് യുവാവ് ചികിത്സയിൽ കഴിയുന്നത്. ആലപ്പുഴ പോലീസ് അന്വേഷണം തുടരുന്നു. WIN MEDIA, Alappuzha.